നമസ്കാരം, ഏവർക്കും Pennillam ചാനലിലേക്ക് സ്വാഗതം. അദ്ധ്യാത്മ രാമായണം സുന്ദരകാണ്ഡം സമുദ്രലംഘനം. സകല ശുകകുല വിമല തിലകിതകളെ പരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഹരിസുതയോട് ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ലവണ ജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. അതിവിപുല ഗളതലവുമാർജവമാക്കി നിന്നാ കുഞ്ചിതാംഗ്രിയൂർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. നിജ മനസി ഗുരുകുതകമൊടു സുരസയും തഥാ നിന്നാളിരുപത് യോജനവായുമായി മുഖകുഹരമതി വിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമ അമലനരുതു ജയമാർക്കുമെന്നൻപത് യോജനവാ പിളർന്നിടിനാൾ. അതു പൊഴുതു പവനസുതനതി കൃശശരീരനായ അങ്കുഷ്ടതുല്യനായുൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരം അവനു മുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാധവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമാന ദശാന്തരെ പേർത്തും ചിരിച്ചും പറഞ്ഞു സുരസയും വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതൽ കോവേന രക്ഷോഗണത്തെയും ഒക്കെ ഒടുക്കണം. അറിവതിനു തവ ബല വിവേക വേഗാദികളാതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലം അവനോടറിയിച്ചു പോയി നിർജ്ജന ലോകം ഗമിച്ചാൽ സുരസയും.
ജലനിധിയും അചലവരനോട് ചൊല്ലിയിടിനാൽ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. മണികനകമയ നമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ ഹിമശിഖരിതനയനഹമറിക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പോയിക്കൊൾകടോ. അമൃത സമജലവും അതിമധുരമധുപൂരവും ആർദ്ര പക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായാശു പോകും വിധോ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനും അധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടി മലരുമകതളിരിലോർത്തുകൊണ്ടഞ്ജനാ നന്ദനനഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിതാശുലങ്കാ ശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷ വചനമൊടണഞ്ഞു താടിച്ചിരുന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുല ജവര സജീവ വാമ മുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഹേ വിധി വിഹിതമിതു മമ പുരൈവ ദാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനീലവതരിക്കുമുൾ കാരുണ്യമോടംഷ്ടവിംശതീപര്യയേ. ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരുന്ന നാൾ സപതി രഘുവരനോടരുണജന്നു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ.
സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികെ. കലഹം അവനോടു ഝടിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോടു ഭവതി താഢനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസം അടി ചടിതി കൊൽകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്ന് വിരിഞ്ചനും. കരുണയോടു ഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും. രഘുപതിയോടിനി ഒരിടരൊഴികെ നടകൊൾക നീ ലങ്കയും നിന്നാർജിതയായിതെന്നെടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയം ഏറ്റമടുത്തു ചമഞ്ഞിതു ഭഗവതനുചരാഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ ത്രിദശ കുലരിപു ദശമുഖാന്തഃപുരവരെ ദിവ്യലീലാവനെ പാദപസംകുലേ നവകുസുമദല സഹിത വിടവിയുത ശിംശപ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുച നിശിചരികൾ നടുവിൽ അടലൊടു മരുവീടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്കവോ യംബുദിയും കിടന്നമ്പരാന്തേ ഭവാൻ.